അപ്പോൾ ഞാൻ കാറിൻ്റെ താക്കോല് ഇവനെടുത്തപ്പോൾ മിക്കി മിക്കി അപ്പുറത്തേക്ക് പോണേ, കാണിച്ചു തരാൻ മിണ്ട. നോക്കിക്കോണേ. ഓ എന്തുവാ ഇത്? ഓ എന്തുവാ? ഏ എന്താ? ടാറ്റ പോവാം, ടാറ്റ പോവാം. എടാ നമുക്കേ അമ്മ മതി മതി മതി, ഞാൻ എന്തായാലും നിന്നെ കൊണ്ടുപോകാൻ പോവാ. നിക്ക്. ഉഫ് ഉഫ്, ഇപ്പൊ കണ്ടോണം, ഇപ്പൊ കണ്ടോണം. ഇല്ലേ ചെക്കൻ ടാറ്റ പോണോന്ന് പിള്ളേരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അങ്ങ് സാധിച്ചു കൊടുക്കണ്ടായോ?
അതവിടെ വെച്ചേട്ടെടുക്കും.
അയ്യോ എടാ പറന്ന് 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 ഉസൈൻ ബോൾട്ട്. ഞാൻ കാറിലോ കാറിന് ചുറ്റും ഒരു ഫുള്ള് വലം വെക്കും. ഗൈസ്, മിക്കയുടെ ക്രിസ്മസ് ഗിഫ്റ്റാണ് ഈ കിടക്കുന്നത് കണ്ടോ? മിക്കയുടെ പ്ലെയിൻ. നിക്ക് നിക്ക്. ഓ കാലൊക്കെ ഇടിച്ച് പറിച്ച്. എനിക്കറിയത്തില്ല ഈ ചെറുക്കൻ എന്തോ ചെയ്യേണ്ടതെന്ന്. നമുക്ക് പോവാം. ചാടി കളിക്കുന്നു. ഓ ആ ചാടി ഇളക്കമാണ്. ഡാ നീ ഓടിക്ക് വണ്ടി, ഇതാ പിടിച്ചേ, നീ വണ്ടി ഓടിക്ക്, നീ വണ്ടി ഓടിക്ക്. ഞങ്ങൾ ഞങ്ങളുടെ സ്ഥിരം സ്പോട്ടിൽ വന്നിട്ടുണ്ട്. ഞാനൊരു മിക്കിക്കൂട്ടനൂടെ. ഞങ്ങൾ ഇതാണ് നമ്മുടെ ആറ്. ആ ഇവിടെ നമുക്ക് കുറച്ച് നേരം ഇരിക്കാം. ഭയങ്കര ഇഷ്ടം കേട്ടോ അളിയന്. എന്നെ ഇന്നും ലീഷ് എടുക്കാൻ മറന്നുപോയി. ആ ഇപ്പം നല്ലൊരു പീസ്ഫുൾ കേട്ടോ. ഇവിടെ ഭയങ്കര ഒരു ഭയങ്കര ഒരു പീസാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, മിക്കയുടെ ഫേവറേറ്റ് പ്ലേസാണിത്. മിക്കി. പക്ഷെ എൻ്റെ പേടി ഇവിടെ ലീഷ് ഇട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ ഇവൻ ആരോടെങ്കിലും ഇറങ്ങിപ്പോവും. നമുക്ക് വെള്ളത്തിൽ ഇറങ്ങി ഇവൻ്റെ കാല് നനയ്ക്കാം. എൻ്റെ കാല് നനയ്ക്കട്ടോ, നേരെ കാല് നനയ്ക്കാം. ബാ, നമുക്ക് ഈ ചെറുക്കനെ വെള്ളത്തിൽ മുക്കിയാലോ? നമ്മളിപ്പോൾ ആറിൻ്റെ തീരത്തിരിക്കുകയാണ്. കണ്ടു, ഇവിടെ ഭയങ്കര രസം കേട്ടോ. നിങ്ങൾക്കറിയാമല്ലോ, നമുക്ക് അക്കരെയും ഇക്കരെയുള്ള ഓരോ അമ്പ അമ്പലങ്ങളിലെ പാട്ടുകളൊക്കെ കേട്ടിട്ട് ഇവിടെ ഇരിക്കാം. നല്ല രസമാണ്, ഭയങ്കര പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ. പിന്നെ മിക്കിക്കൂട്ടിനെ ഭയങ്കര ഇഷ്ടം, നിങ്ങൾക്കറിയാമല്ലോ. ഒരു വർഷത്തിന് ശേഷം നീ അങ്ങ് ആകെ മാറി കേട്ടോ മിക്കി. എന്താ സുഖമായിരുന്നു മിക്കിക്ക്. എൻ്റെ റൂമും കൊടുത്ത് പിന്നെന്താ എല്ലാ സുഖ സൗകര്യങ്ങളും. ഉറക്കം ഉറങ്ങുവാണോ? പെട്ടെന്ന് അങ്ങ് മയങ്ങിപ്പോയി കേട്ടോ. നമുക്ക് ഈ ആറ്റോട് മിക്കയെടുത്ത് എറിഞ്ഞാലോ? നിങ്ങൾ പറ, ആറ്റിൽ മിക്കയെടുത്ത് ഇറങ്ങി എറിഞ്ഞാലോ? നിങ്ങൾക്കറിയില്ല, ഇനി കുറച്ച് ഓസിഡ് ഇഷ്യൂസ് ഒക്കെ ഉള്ളത്. അവൻ ഈ വെള്ളത്തിലൊന്നും ഇറങ്ങാൻ കുറച്ച് പാടാ. നമുക്ക് ഇവൻ്റെ ഈ വെള്ളക്കാല് കുറച്ച് ഞാൻ നനച്ച് ഇറക്കട ഇറക്കട ആ ഇറക്കി. ഭയങ്കര ഇച്ചിരി എന്തോ ചെയ്യാനാ, മഴയൊക്കെ പെയ്താൽ നിങ്ങൾക്ക് അറിയത്തില്ലേ? മഴ പെയ്ത് കഴിഞ്ഞാൽ അവൻ പിന്നെ മുറ്റത്തോട്ട് ഇറങ്ങത്തില്ല. ആ ലോക്കിൽ മാത്രം കിടന്നു കളിക്കും, ആ മണ്ണുള്ളത്തോട്ട് ഇറങ്ങത്തില്ല അവൻ. ഒരു പ്രത്യേകതരം ഡാ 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 മിക്കി, ഇവിടെ ഇവിടെ മിക്കി, എനിക്ക് ഇവനെ കൂടെ സത്യം പറഞ്ഞുണ്ടല്ലോ വരാൻ ഭയങ്കര പേടിയാണ്. കാരണം ഇവനെ കൊണ്ട് ഇവിടെ കുറച്ച് പട്ടികളൊക്കെ ഉണ്ട്. അതിനെയൊക്കെ വായി നോക്കി മെയിനായിട്ട് വളി പറഞ്ഞ ഇതിനൊക്കെയാ. അവരൊക്കെ ഒന്ന് കണ്ട് സംസാരിച്ച് എന്തു അവരെ കാണുമ്പോൾ തൊട്ടാൻ കൊരയാ, അവരെ കാണുമ്പോൾ തൊട്ട് ചെറുക്കൻ കൊരയാ. No no Mickey, no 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 no, come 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 come. നമുക്ക് പോവാം, നമുക്ക് ഇവിടുന്ന് പോവാം. ഇത് നമ്മുടെ കാറ് കിടക്കുന്ന അവിടെ. ഇവിടെ വള്ളമൊക്കെ കിടപ്പുണ്ട്. പക്ഷേ ഇതൊക്കെ ഓരോ പ്രൈവറ്റ് ഓണേഴ്സിൻ്റെ ആയിരിക്കും. നമ്മൾ നമുക്ക് ചോദിക്കാൻ പറ്റുമെന്ന് ഒരു ദിവസം മിക്കി കൊണ്ട് പോകാൻ പറ്റുമെങ്കിൽ ഇന്ന് പോകണം വള്ളത്തിൽ. വള്ളം പറഞ്ഞാൽ എനിക്ക് നിന്ന് അറിയാം, നിനക്കറിയാവോ? നമുക്ക് മിക്കി നീന്തൽ പഠിപ്പിച്ചാലോ? Comment below guys. നമുക്ക് ആറ്റി മിക്കിയെ മിക്കി എടുത്ത് എറിയണോ വേണ്ടയോ? നിങ്ങൾ പറയുന്ന പോലെ ഞാൻ ചെയ്യാം. അപ്പോൾ ഒരു വൈൻഡപ്പ് പറഞ്ഞേ ഗൈസ്. അപ്പോൾ see you in my next video. Bye guys.